പൂങ്കരളെ,
പൂങ്കരളെ, നമ്മളൊക്കെ മണ്ണില് വന്നത് സ്നേഹിക്കാനല്ലേടി.
സ്നേഹിക്കാനല്ലേ ആദൻ മണ്ണും മഴയും പ്രേമിക്കുന്നേരം
എന്തൊക്കെ
മണ്ണും മഴയും പ്രേമിക്കുന്ന
പപ്പ ഒരു കാര്യം ചെയ്യ്. വൈറ്റ് ഫോണില് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ എന്തിലോ ഇങ്ങനെ നോക്കുമ്പോ നമുക്ക് പപ്പയ്ക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട്, ഇപ്പൊ സുന്ദരിയോ, അതെടുത്തായിരിക്കും ഇങ്ങനെ എഴുതി കാണിച്ചു തരും.
കൊള്ളാടെ, എന്റെ ഫോണിലെടുത്ത ഫോട്ടോ.
സുന്ദരിയ പാട്ട് പാടും. മറ്റേത്
ഹിന്ദി.
മറ്റേത് പാട്. ഏ, അമ്പത് കോടി
അമ്പത് കോടി താരകം കൊണ്ടൊരു കൊട്ടാരം ഞാൻ പണിയാ, അതിലമ്പതിനായിരം സുന്ദരിമാരെ നിൻ തോഴിയാക്കിടാ. ആ കൊട്ടാരക്കെട്ടിലെ ബീവിയായി നിന്നെ ഞാൻ എന്നും ഓമനിക്കാം. കരിമിഴിയും കരിവളയും ഉം, ഉം. വെണ്ണിലാവിൻ പൊയ്കയിൽ ഓം ഹ്രീം ഹാ സ്വാഹ.
കരിമിഴി കമലകന
വൈഫൈ തടി ചേച്ചിക്ക് ഫോട്ടോ ഇങ്ങനെ എടുത്തത് സെൽഫി എടുക്കാൻ പറഞ്ഞു.
ഡാ ഷെമിയില്ലടാ താഴെ, നീ കണ്ടില്ലേ? നീ പോയില്ലേ താഴെ?
താഴെ അലപ്പ് കേട്ടു.
എന്താ
ഞാൻ ഇത് കറങ്ങിക്കൊണ്ടിരുന്നോണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് സെൽഫി എടുത്തത് പറഞ്ഞില്ല. ഒരു താടിക്ക്
ഞാൻ നോ അയച്ചു തന്നിരിക്കണത്.
അതിനാണ് എന്നെ വിളിച്ചത്.
ഏപ്പ തന്നോന്ന് ചോദിച്ചാൽ മതി.
ചേട്ടാ,
വീഡിയോ മൊത്തമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക,
അത് അങ്ങോട്ട് പോയാ
അത് ചപ്പാത്തി എടുക്കാൻ പോണം, ചപ്പാത്തി എടുക്കാൻ പോണം കയ്യില്.
സബ്സ്ക്രൈബ് കാണുക.
മറ്റേത് ഏഴുമല പൂഞ്ച ചപ്പാത്തി
ഏഴുമല പൂഞ്ചോല.
അത് എഴുതി പഠിക്കണം.
ഷാനു ഷിഫാനൊക്കെ എവിടെ?
ഹലോ ഗൈസ്,
ഷാനു ഷിഫാന എവിടെ?
താഴെ
നമുക്ക് ഇത് കഴിക്കാം, അന്താക്ഷരി കളിക്കാം.
ആ ശരി,
ഏ അവൻ കഴുകാൻ പോവല്ലേ?
ഓരോരുത്തരും ഒറ്റ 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 ഒറ്റ.
അവൻ കഴുകാൻ പോകും.
പാപ്പ കഴിവാൻ
പോയിട്ട് വരുവോ?
അവ അവ അലക്കുകാരനാണ്,
പോയിട്ട് വന്നിട്ട് വരുവോ?
അലക്കുകാരൻ എന്റെ
പോരെ പോയി.
ദാ ഒരാൾ വന്നു.
പേഴ്സണൽ അലക്കുകാരനാണ്.
Hi guys, welcome welcome my channel, welcome back to my live.
Welcome back to my channel.
Hi hi hi. ഒരു ലൈക്ക് ചെയ്യൂ. അവിടെ നിന്ന് എത്തി നോക്കാണ്ട് ഇങ്ങോട്ട് വായോ, എത്തി നോക്കല്ലേ. Come on guys. Hello excess, hi, hello, how are you?
വരുന്നുണ്ടോ നിനക്ക്?
ഏ പോയി പോയി.
വരുന്നുണ്ടോ? ലൈക്ക് ഇത് നെറ്റ്
അത് ഇന്നൊരു യൂട്യൂബറിനെ കണ്ടടേ ഇങ്ങനെ ഇവനെ അറിയാമോ?
എവിടെ?
ഒരു അമ്മയൊക്കെ ഉള്ളത്,
ഓ
ലൈക്ക് ചെയ്യൂ.
അമ്മയും Pachu എന്തോ പാച്ചുവാണ്.
C C T V C C T V ആയിട്ട് ഇങ്ങനെ ഇരിക്കാണ്ട് ലൈക്ക് ചെയ്യൂ,
പാച്ചു എല്ലാം ഉണങ്ങി ഫോട്ടോ എടുക്കണം.
ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്.
അവളെ കൂട്ടുകാരിയെ കണ്ട്, അവളെ കൂട്ടുകാരി
തവളയാ
ഇല്ല, നമുക്ക് കായലാണ് ഫസ്റ്റ് തുടങ്ങുന്നത്.
കായ അങ്കിൾ ഷിഫാനയുടെ ഡാഡിയാണല്ലേ?
കായല് തുടങ്ങുന്നത് കൊച്ചു കുട്ടികൾ മുതൽ തുടങ്ങാം.
അതെ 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 അതെ.
ഷിഫാനയുടെ ഫ്രണ്ട്. ആ പേര് ചോദിക്ക്, പേര് ചോദിക്ക്, പേര് ചോദിക്ക്.
ആ, Diya, hi Diya, hi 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 hi.
അത് അവള് പറഞ്ഞേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ.
സപ്പോർട്ട് ചെയ്യാൻ പറ.
സബ് ചെയ്യട്ടോ. Diya, hello Diya, hey Diya. Sam Saji hi, Aryan fun hi. Sam ഞാൻ വീണ്ടും വന്നു കേട്ടോ. ഉറക്കം വന്ന് പോയി, ഞാൻ ഉറങ്ങിപ്പോയി.
ഒരാള് ഒരാള് പെട്ടെന്ന് ടിങ് ഇരുപത്തഞ്ച്
എന്നെ അറിയോ? പിന്നെ അറിയാണ്ട്
പാടൊരു പാട്ട് കായല്.
കാ
കട്ടാക്കി കട്ടാക്കി പോണേ. അല്ല ബ്രോ, ഉറക്കം വന്നു ഒന്ന്. രണ്ടാമതെന്ന് വെച്ചാൽ നെറ്റ് എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നു, അതാ.
കണ്ണാന കണ്ണാന കണ്ണേ
ജോർജ് കുഞ്ഞി എന്ത് ജോർജ് ഹായ് ഹായ് ജോർജ്.
എങ്ങനെ അറിയാമോ കളിക്കാനുള്ള? ഇപ്പൊ ആര് ആര് പാ- ആരാണ് ഇപ്പം
അതിന്റെ ലാസ്റ്റ്
ആര്യൻ ഫൺ പറയുന്ന ചാപ്രി എന്നാ.
ഏത് അക്ഷരമാണോ നമ്മൾ പാടുന്നത്?
അതാരാ ചാപ്രി?
ഏ?
എന്റെ പേര് ചാപ്രി എന്നല്ല കേട്ടോ.
നമ്മളെ
അതായത് ഇപ്പൊ പാടി നാല് വരി പാടണം.
ഹായ് പറയൂ please George.
നാല് വരി പാടിയിട്ട് നാലാമത്തെ വരിയുടെ ഫസ്റ്റത്തെ അക്ഷരമാണ് വരണം, അടുത്ത് വരണം.
Hi hi hi. ഇരുപത്തൊന്ന് പേര് ലൈക്കിലുണ്ട്. ഒന്ന് ഒന്ന് ലൈക്ക് ചെയ്യൂ പ്ലീസ്. ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂട്ടോ.
അപ്പൊ കായല് കായലൊരു പാട്ട് പാടും.
എനിക്കിനി ഒരു മുപ്പത് മുപ്പത് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് ആവും.
എന്നിട്ട് നാല് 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 വരി പാടണം. ഞാൻ പാടാം.
Support my chunks.
നാല് വരി പാടില്ലെങ്കിൽ രണ്ട് വരിയെങ്കിലും പാടിയിട്ട് രണ്ടാമത്തെ വരിയുടെ ഫസ്റ്റ്.
അവൻ വരട്ടെ, എന്നിട്ട് കളിക്കാം.
ആര്?
നമുക്ക് ഇതിനകത്ത് പാട്ട് മറ്റേ ഇതില്
ഒരു ലക്ഷം തുണി കൊണ്ടാണ് പോയിരിക്കണത്.
ഒരു ലക്ഷം ഒന്നും ഉണ്ടാവുമല്ലോ.
നമുക്ക് മറ്റേ ഏഹ്, ഇത് നമുക്ക് ഇങ്ങനെ എഴുതി കാണിക്കില്ല, അങ്ങനെ സം എടുത്തു കൊടുത്തില്ലേ
ഏ ചാപ്രി അൾട്രാ മാക്സ് പ്രോയാ.
മറ്റേ ഇതിനകത്ത് ഇങ്ങനെ പായക്കാൻ പോലെ വരണ കഴിഞ്ഞ ദിവസം അവള് മറ്റേത് മണിച്ചേട്ടന്റെ പാട്ട് എടുത്തു കൊടുത്തില്ലേ, അതങ്ങനെ
എന്റെ പൊന്നെ, എന്തോന്നാടേ ഇത്? വിനയ് എൽ ആർ. ഈ ചാപ്രി എന്ന് പറഞ്ഞാ എന്താ എനിക്ക് അറിഞ്ഞൂടാട്ടാ. ഏതായി മൊണ്ണ ബൂമറിങ്? നീ ഏതാടാ? കണ്ണാടി പോയി നോക്ക്, അപ്പൊ അറിയാൻ പറ്റൂ ഏതാന്ന്. അല്ലേ? അതല്ലേ, അത് തന്നെ.
ഉം, അതന്നെ.
എമങ് അസ് കാർത്തികേയൻ, എമങ് അസോ.
കുക്കുരു കുക്കുറുക്കം പാടിയിട്ടോ.
ലൈക്ക് ചെയ്യാത്തവര് ലൈക്ക് ചെയ്യാട്ടോ, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Suhan hi, Suhan hello. K L zero three R J vlogs hi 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 hi. Santoor പപ്പ എന്ന് മേരി വിളിക്കുന്നുണ്ടോ? ഹായ് മേരി. ഈ കാർത്തികൻ എന്താ പറയുന്നത്, എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
പണ്ടൊരു കാട്ടിലെത്തി ഉണ്ണി കണ്ട് കൊതിച്ച് നാക്കിലെ വെള്ളം കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.
ദൂരെ നിന്ന് ചായ കുടിച്ചോ?
ദൂരെ നിന്ന് കളി പറഞ്ഞു കുറുകും കുരുന്നു
ചായ കുടിച്ചു, ചായ കുടിച്ചു പെങ്ങളെ. Hi dear Abhiraj vlogs, hi hi hi, welcome welcome.
എന്തിനെന്റെ ഉണ്ണി കുറുക്ക അരുതാത്ത കാര്യം നോക്കി കൊതിച്ചു.
Sub ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യട്ടെ, ഞാൻ തിരിച്ചും സബ് ചെയ്യാം. ചാനലാണെങ്കിൽ ഒരു കമന്റ് ഇടുക വീഡിയോസിന്റെ അടിയിൽ, ലൈക്ക് ചെയ്യുക.
കുറുക്കൻ ഉദരമ്പൻ
ആരും ലൈക്ക് ഇട്ടില്ലല്ലോ? ഇട്ടിട്ടുണ്ടല്ലോ, ഫൈവ് ലൈക്ക് ആയല്ലോ.
കുറുക്കൻ ഉത്തരമൊന്നു പറഞ്ഞു മുന്തിരി കുളിക്കുമെന്ന്.
എന്റെ ലൈക്ക് ഓക്കെ. പോടാ പട്ടി എന്നൊന്നും വിളിക്കുമോ? Please please.
കണ്ടു കൊതിച്ച് നാക്കിലെ വെള്ളം കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.
സോറി ആൻഡ്രൂസ്, എനിക്ക് ആ പരിപാടിയില്ല. Good evening Karthikeyan, good evening, good evening, good evening.
പറഞ്ഞത് പറഞ്ഞത് കേൾക്കാതെ അതുവഴി പോയൊരു കുരങ്ങച്ചൻ കരക്കൂടത്തിൽ തല നീ കുടുകുടെ തല കറങ്ങി കുറുക്കനും കുറുങ്ങനും ഒടുങ്ങിയ കഥയെന്ന് പറഞ്ഞു മതി മറഞ്ഞു.
കൂട്ടാക്കി dear, thank you thank you. തിരിച്ചും കൂട്ടാക്കാം. വീഡിയോന്റെ അടിയിൽ ഒരു കമന്റ് ഇട്ടേക്കട്ടോ. ഞാൻ സബ് ചെയ്തു. Okay okay R J Y. Karthikeyan subscribed, thank you thank you so much. Sabaraj blog four like, thank you thank you കേട്ടോ. ഉമർ ഐമൻ ഹായ് പറയുന്നു. നല്ല വിങ് വൺ ഹെഡ്.
ആ കൊച്ചിനെ
പേരൊന്നുമില്ല, അത് എന്താന്ന് എനിക്കറിയാം.
ആ കൊച്ചു എങ്ങനെയെന്തോ പാടിയത്
Arjun hi Arjun, welcome welcome.
സെറ്റാണ്.
ഒരു ലൈക്ക് ഇവിടെ കാണിക്കുന്നുള്ളൂ, അവിടെ കാണിക്കുന്നത് ഇവിടെ ഒമ്പത് ലൈക്ക് കാണിക്കുന്നുണ്ട്, അവിടെ ഒരു ലൈക്കേ കാണിക്കുന്നുള്ളൂ.
സോങ്
Alex lovers travelling he who ഹാ
നമുക്ക് റീൽസ് ചെയ്യാൻ എന്തെങ്കിലും എന്താ നോക്കട്ടെ, എന്ത് ചെയ്യാൻ പറ്റും?
ഹി പറയുന്നു. എനിക്ക് അതൊക്കെ ഇഷ്ടം
ഇതിങ്ങനെ ചെയ്യാൻ.
ആണോ? ഓക്കെ ഓക്കെ, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഇഷ്ടമല്ല എന്നല്ല, ഞാൻ അങ്ങനെ പറയാറില്ല.
നമുക്ക് എങ്ങനെയാണെന്നറിയാമോ?
നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് അടുത്ത സ്നേഹം മാത്രമേ
ഇതെപ്പോഴാ
ഓ, ഇല്ല,
ഉള്ളൂ. നമ്മള്
ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി
നിനക്ക് വേറെ കണ്ണട ഉണ്ടോ നോക്കൂ.
ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്നാണല്ലോ പറയുന്നത്.
മക്കൾക്ക് വേറെ കണ്ണട ഉണ്ടോ നോക്കൂ.
നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള വേർഡ്സ് ഒന്നും നമ്മൾ വിളിക്കാറില്ല അല്ലേ?
പപ്പയുടെ ബ്ലൂ കണ്ണാടി എടുക്കാം.
യെസ്, നമ്മൾ ലാൽ സലാമിന്റെ ആൾക്കാരാണ്.
ലാൽ സലാമൊന്നുമല്ല, അങ്ങനൊന്നും അങ്ങനൊന്നുമില്ല. നമ്മൾ മനുഷ്യരാണ്, അത്രേ ഉള്ളൂ. എന്താ ഒന്ന് വെച്ചോക്കട്ടെ.
പപ്പു കണ്ണാടി തരുമോ?
ഏയ് രാത്രി എട്ടേ മുപ്പത് ലൈവ് ഉണ്ട്, വരണേ. തീർച്ചയായിട്ടും വരൂ കേട്ടോ, തീർച്ചയായിട്ടും വരും.
പപ്പ ബ്ലൂ കണ്ണാടി ഉണ്ടെങ്കിൽ തരുമോ?
ഹായ്, നെഗറ്റീവ് ആണോ? നെഗറ്റീവ് ഒന്നും അല്ല, പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. ഉം വരാട്ടോ അഭിരാജ് വ്ലോഗ്സ്, വരാം വരാം വരാം, ലൈവ് വരാം.
എങ്ങനെയാണെന്നറിയാം ഞാൻ നോക്ക്.
ഞാൻ ബുക്സ്
ഉം പോ പോ ആടുന്ന് എവിടെ പോവാനാ ബ്രോ? എവിടെ പോണെന്ന് പറയൂ. കോട്ടയംകാരൻ കാർത്തികേയൻ, കോട്ടയംകാരൻ, ട്രിവാൻഡ്രം. ഹെയർ സ്റ്റൈൽ മാറ്റിയില്ലേ? ഇല്ല ഇല്ല, ഇന്ന് പോവാൻ പറ്റിയില്ല.
കിട്ടിയാ മക്കളെ? കിട്ടിയാ?
പറയൂ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷങ്ങള്?
എന്തൊക്കെ ഉണ്ട് വിശ്വാസം?
അല്പന് എന്താ എന്താടി എന്താ അല്പന് അധികാരം കിട്ടിയാൽ അർദ്ധരാത്രിയിൽ കൂളിംഗ് ഗ്ലാസും വെക്കൂട്ടോ. തല്ലരുത് പ്ലീസ്, തുപ്പിക്കോ, തല്ലരുത് തന്നെ. ഹെയർ സ്റ്റൈൽ മാറ്റിയില്ലേ? ഇല്ല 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 ഇല്ല. ലൈക്ക് ചെയ്യാട്ടോ, ലൈക്ക് ചെയ്യാ, സബ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ. തിരിച്ചും എൻ്റെ സപ്പോർട്ട് ഉണ്ടാവും തീർച്ചയായിട്ടും.
നമ്മൾ എടുത്ത് വെച്ചിരുന്നത്
ബ്ലോഗ്സിലുള്ളവരൊക്കെ എനിക്കൊരു കമന്റ് ചെയ്യുക എൻ്റെ വീഡിയോയുടെ താഴെ, ഞാൻ തിരിച്ച് ചെയ്യുന്നതായിരിക്കും. കണ്ണാടി വെച്ചിട്ടാകുമ്പോ എല്ലാരും പോവാന്നാ. കണ്ണാടി വെച്ച് കണ്ണാടി വെച്ച് സംസാരിക്കുമ്പോ എല്ലാരും ഇറങ്ങി പോവാ. ഇത് എന്തൊരു കാര്യമൊന്നും അറിയില്ല.
ഇത് നമുക്ക് ചെയ്ത് വെച്ചിരിക്കാം. എന്നിട്ട് നമ്മൾ എവിടെയും പോരുമല്ല, അപ്പോഴിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്
എടി ഇന്ന് നെറ്റിന് എന്തോ പ്രശ്നമുണ്ടല്ലേ?
ആ
ഏ നേരത്തെ മുതലേ ഇങ്ങനെയാണ്, സ്റ്റക്കായി സ്റ്റക്കായി നിൽക്കും.
നമുക്കിത് പകരം ചെയ്ത് വെക്കാം. പിന്നീട് ഒരുങ്ങിയൊക്കെ വരുമല്ലോ, അപ്പോഴൊരുങ്ങിയിട്ട് ഇതൊക്കെ എങ്ങനെ അറിയാമോ?
നമ്മളിങ്ങനെ നിന്നിട്ട് ആ സാധനം ദാ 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 വേറെ
ഇതിങ്ങനെ വൺ ടു ആണ്, വൺ ടു ത്രീ ഫോർ എന്നിങ്ങനെ ആക്കണം. അടുത്ത് നമ്മൾ ഒരുങ്ങിയ ശേഷം ഇങ്ങനെ പിന്നീട് നമുക്ക് എടുക്കാം. എത്ര എടുത്ത് വെച്ചിട്ടില്ല.
അലക്സ് ബ്രോ ഹായ് പറയുന്നു. Sam Saji,
One two three one two three.
Aisha hi. Aisha welcome Aisha. ഓ Ayisha, അഴകുള്ള ആയിഷ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ?
അഴകുള്ള ആയിഷ.
കെ എൽ സീറോ ത്രീ വ്ളോഗ്സിനെ വിളിക്കുന്നു. മലയാളിയാണോ? ഞാൻ വിചാരിച്ച ഹിന്ദിക്കാരനാണോ. ആണോ? ശ്ശോ, എനിക്ക് വയ്യ. മലയാളിയാണ് കേട്ടോ. ട്രിവാൻഡ്രം ആണ് സ്ഥലം. ആദ്യം വിളിക്കുന്നു കെ എൽ ത്രീ വ്ളോഗ്സിനെ. ഉം, എന്ത് ഇൻഡ എടാ, നിന്റെ പേര് എനിക്ക് വായിക്കാൻ കിട്ടുന്നില്ലടാ.
എടുക്കാൻ
ചാട്ടു ഗേയാ,
ചെറിയ കേക്ക്.
നമ്മള് നീ ഉണ്ടോ?
മനസ്സിലായില്ല. അയ്യോ, നാണം വന്നു. ഷോ,
ആദ്യം
എങ്ങനെന്നറിയാമോ മക്കളെ?
അങ്ങനൊന്നും പറയല്ലേ.
നീ കണ്ടില്ലല്ലേ വീഡിയോ? ഞാൻ പറഞ്ഞുതരാം.
ഏ, ഏ, ഇങ്ങനെ നമ്മളിങ്ങനെ സാധാ ഡ്രസ് എന്ന് വെച്ചാൽ One two three
നിഷേലി ഹായ് നിഷേലി.
One
four
sub ചെയ്യാത്തവരെ സബ് ചെയ്യുക, like ചെയ്യുക, Support ചെയ്യുക.
one two three four.
അത്ര സ്പീഡില്ല.
തിരിച്ചും എന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എല്ലാവർക്കും.
One two three four
One
അതുകൊണ്ട് ചെയ്യട്ടെ.
one two three
two three four.
ഞാനും കരുതി ഹിന്ദി ആണെന്ന് Jiji Sunil കുമാർ പറയും.
Okay, ഇവിടെ രണ്ടുപേർ
ഷേ,
എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ
one two three
സത്യം
shake ചെയ്യും കേട്ടോ.
four.
ഇത് ലൈവ്
ഹിന്ദി അല്ല കേട്ടോ, മലയാളിയാണ്. I thought you were Bengali.
ഇരുന്നോ, ഇരുന്നാ മതി.
ഞാൻ ആണോ? സത്യമായിട്ടും
ഇതാണ് നമ്മൾ ഇതിലൊന്നും എടുക്കും. നമ്മൾ സാധാരണ നമ്മൾ അടുത്ത് ഒരുങ്ങിയ ശേഷം എടുക്കൂല.
ഞാൻ തനി മലയാളിയാണ് കേട്ടോ.
അപ്പോഴുള്ള പൊളിയായിട്ട് ഇരുന്ന്
ആദി പറയുന്നു ഹലോ പറയുന്നു, ഹായ്. ആസിയ പറയുന്നു മനുഷ്യനാണ്. ആ, ആസിയ, മുടിക്ക് എന്ത് പറ്റി?
അയ്യോ, സേവാണ്.
ഷോക്ക് അടിച്ചു? ആ, ഷോക്ക് അടിച്ചു. ഇന്നലെ ഇടി വെട്ടിയപ്പോഴേ പ്ലഗില് ചാർജ് കുത്താൻ കയറിയതാ.
എല്ലാരും കൂടെ വരണം. അപ്പൊ വേണ്ട.
അപ്പോഴത്തേക്ക് ഷോക്ക് അടിച്ച് മുടിയൊക്കെ ഇങ്ങനെ എണീറ്റ് നിന്ന്.
ആ ഓക്കെ, ഇത്ര സ്പീഡ് എല്ലാം സെറ്റ്.
എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാണ്, പറ്റിപ്പോയി.
ഓക്കെ, ഏ ആ വരുമല്ലേ എല്ലാരും?
ബ്രോ സോങ് പാടൂ. സോങ് ഞാൻ പാടിയല്ല ആയിഷ. ആയിഷ വന്നപ്പോ ആയിഷനെ welcome song പാടിയിട്ടല്ലേ ആയിഷനെ സ്വീകരിച്ചത്.
വാടാ.
കുറെ നേരം കേട്ട് നിന്നിട്ടാണ് കമന്റ് ഇട്ടത് ആണോ സുനിൽ?
ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കും.
Thank you, thank you, thank you.
വന്ന ഉടനെ
What is the problem with Bengali? They are also human. Yes, correct Adi, തീർച്ചയായിട്ടും. ഇഫാൻ
ഇല്ലേ സെറ്റ് ചെയ്യാണ്.
എന്ത്
ഇതാണ്
കണ്ണാടി മാറ്റണ.
എന്താണ് ഇഫാൻ പറയുന്നത്, ഇർഫാൻ പറയുന്നത് എനിക്ക് മനസ്സിലായി. നീച്ചെ വാപ്പാന്നാ. What what?
സെറയുടെ പേര് ഗ്രേ കളറാണ്. ഐഫോൺ എടുക്കുന്ന
ആ ഇങ്ങനെ എടുക്കാം.
ജിജി ചേച്ചിയാണോ? ഓ സോറി ചേച്ചി, സോറി കേട്ടോ. നിങ്ങളെ പറ്റി പറ. നാട് തിരുവനന്തപുരം എന്ന് മനസ്സിലായി. എന്താണ് പേരെന്ത് ചെയ്യുന്നു? എന്റെ പേര് ഷഹാൻ എന്നാണ്. സനു എന്ന് എല്ലാരും വിളിക്കും. ഇരട്ട പേര് സായിപ്പ് എന്നാണ്. പിന്നെ എന്താ പറയാ, ജോലി ടെക്സ്റ്റൈൽസ്
ഇരട്ട പേരൊക്കെ പറയണ്ട വല്ലതാണ്.
ഞാൻ ഇങ്ങനെ ഇട്ടേക്കണ
ഫീൽഡാണ്. അർജുന് വീണ്ടും വന്നല്ലോ റൊണാൾഡോ ഒരു മെസ്സി എന്നും പറഞ്ഞുകൊണ്ട്.
നിക്കല്ലേ.
കഴിഞ്ഞാ നിന്ന് പകുതി കാണും, പകുതി
ആദിദേ hi, I am Sara Sora. Hi Sora, welcome.
Okay, എല്ലാം കാണാമല്ലോ.
Cosmic Studio, we can also.
ഏ ഇതാണേ.
Adi hi Sora എന്ന് വിളിക്കുന്നുണ്ട്.
One two three four.
അപ്പൊ സബ് ചെയ്യാത്തവര് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവര് ലൈക്ക് ചെയ്യുക.
ഒന്നും കൂടെ ചെയ്തിടാം.
ഫൈവ് ഹൺഡ്രഡ് സബ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ
ഒരു തേർട്ടി തേർട്ടി സബും കൂടി കിട്ടിയാൽ എനിക്ക് ഫൈവ് ഹൺഡ്രഡ് സബ് ആവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, നോക്കിയോ, പത്തായി.
വീഡിയോയുടെ അടിയിൽ കമന്റ് ഇടുക, ഞാൻ തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
ഇതാണേ.
ഓക്കെ, അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഈവനിങ് ആയിട്ട് എന്താ, ജോലിയൊക്കെ കഴിഞ്ഞോ? പഠിക്കുന്നവർ പഠിച്ചു കഴിഞ്ഞോ? എന്തൊക്കെയാണ്?
ഞാൻ ഇത് ചെയ്യാൻ മറന്നു.
ആദി സുസ്വിത് സോറ, ഹായ് ആദി. ഇർഫാൻ പറയുന്നത് നിന്റെ വാപ്പാന്ന്. എന്റെ വാപ്പ ആരാ? നിന്റെ വാപ്പ അല്ല എന്റെ വാപ്പ. എന്റെ നിന്റെ വാപ്പ എന്റെ വാപ്പ ആയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ എന്നെ തിരിച്ച് മറുപടി തന്നേനെ.
Shake ആക്കിയാലേ
സപ്പോർട്ട് ചെയ്യാൻ പറയാവോ?
ഇത് കൊള്ളാം അല്ലേ?
ആയിഷാൻ എല്ലാരും സപ്പോർട്ട് ചെയ്യണം. ഏലെ
സേവയുടെ മോഹമാണല്ലോ
നേരെ.
Elaine hi bro, hi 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 hi.
വരുമ്പല്ലേ?
കുസൃതി കൂട്ടങ്ങൾ ഹായ് താത്ത, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
ഇത് സേവ് തെറ്റിയാ ഒന്നും കൂടെ ചെയ്യാം.
കോസ്മിക് സ്റ്റുഡിയോ ആദി സന്തൂർ പപ്പ കുസൃതി കൂട്ടങ്ങൾ വിളിക്കുന്നു.
ഒന്നും കൂടി ചെയ്യണം. അയ്യോ, ഷെയർ ചെയ്തേ, ഷെയർ ചെയ്താ.
എന്തോയ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? പുതിയ വീഡിയോസ് ഒന്നും ഇട്ടില്ല, ഞാൻ കണ്ടില്ലല്ലോ.
ഒന്നും കൂടെ.
എനിക്ക് ഇതൊന്നും വന്നില്ല, നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ല കേട്ടോ. Neymar William hi hi Neymar.
Hi hi.
പിൻ ചെയ്യോ ബ്രോ? കല്യാണം കഴിഞ്ഞതാണ്? കല്യാണം കഴിഞ്ഞു, മൂന്ന് കുട്ടികളുമായി. സൊഹറിൻ നീ സപ്പോർട്ട് ചെയ്യാൻ പറയോ?
ആ ഓക്കെ, വാടാ.
സൊഹറിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടെ എല്ലാരും. പിന്നെന്തൊക്കെയുണ്ട് ഈവനിങ് ആയിട്ട്? എന്തൊക്കെയാണ് പരിപാടി? എല്ലാരും വീട്ടിലെത്തിയോ? കൊച്ചു പയ്യനെ പോലെ ഇരിക്കുകയാണ്. ഏയ് കൊച്ചു പയ്യനൊന്നുമല്ല, എനിക്കിപ്പോ ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് ഉണ്ട് കേട്ടോ, ഏജ് ഉണ്ട്. മോനെ കാണിക്കാമോ?
അയ്യോ, എപ്പോഴും ടൈമിങ് തെറ്റിപ്പോട്ടെ എനിക്ക്.
ഡേ ഷാൻ ഇങ്ങോട്ട് വാ.
വൺ ടു
ഇതാണ് മോന്. കുസൃതി കൂട്ടങ്ങൾ ഇട്ടു കണ്ടില്ല. അത് കണ്ടു, അത് കണ്ടു, അത് കണ്ടു.
എന്തൊക്കെ കിടന്ന്
ഇല്ല ഇല്ല, ഞാൻ ലാസ്റ്റ് ഇട്ടത് കണ്ടില്ല, കാണാട്ടോ, കഴിഞ്ഞിട്ട് കയറി കാണാം. ഏഹ് ഈഹി bro, football fans media, hi hi bro. Football fan ആണോ?
ഒന്നും കൂടെ ഗൈസ്,
എൻ്റെ വൈഫ് ഫുട്ബോൾ ടീമിലുള്ളതാണ്. അവളിപ്പോ പതിനാറാം തീയതി ഹിമാചൽ പ്രദേശ് പോകുന്നു, മറ്റേ മാസ്റ്റേഴ്സിന്റെ ഫുട്ബോൾ ഇതുണ്ട്.
വാടാ, സമയം.
ഷാഹി ദടുക്കൻ വ്ളോഗ്സ് തന്തൂർ പപ്പ എന്ന് വിളിക്കുന്നു. ഹായ് ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome welcome.
Okay,
hi മോൻ എന്ന് പറഞ്ഞ അവൻ പോയി. അവരവിടെ എന്തോ കളിയിലാണ്, ഫോണിലൊക്കെ എന്തോ പരിപാടി, വീഡിയോ എടുക്കുകയൊക്കെയാണ്.
ഓക്കെ ഓക്കെ.
അനിയനും വൈഫും ഉണ്ട്, അപ്പൊ അവരുടെ കൂടെ.
ഇത് കറക്റ്റായി അല്ലേ?
Cosmic Studio, literature yourself or learn how we behave.
ശരി.
അതാണ് അങ്ങനെ പറഞ്ഞ. പൂമ്പാറ്റേ പൂമ്പാറ്റേ പൂമ്പാറ്റേ, ഹായ് പൂമ്പാറ്റേ.
പൂമ്പാറ്റ ഇതിന് വന്നാണ് ഒഴിഞ്ഞ പൂമ്പാറ്റ.
ബാക്കി ഇനി ഒഴിഞ്ഞു പോ.
സുഖമാണ് സന്തൂർ, സുഖമായിട്ടിരിക്കുന്നത്. നിങ്ങളെ കണ്ടായിരുന്നു ഞാൻ, നിങ്ങളെ സഹോദരിയാണ്, നിങ്ങൾ എൻ്റെ ചേട്ടായിയാണ്.
നമുക്ക് വേറെ വല്ല ഏ, ചേച്ചി സേവ് ചെയ്തിട്ടേക്കണ എല്ലാ കൂട്ടും കാണിച്ചു.
അത് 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 അത്രേ ഉള്ളൂ. That bro look like gentleman. Thank you cosmetic.
അത് കണ്ടു.
Chapri എന്ന് വിളിക്കുന്നത്. ഹായ് ചേട്ടാ, ന്യൂ സബ്സ്ക്രൈബർ ആണ്. Okay Ashwin, thank you thank you so much. Yes bro, എനിക്ക് സബ് തരുമ്പോ തീർച്ചയായിട്ടും സബ് തരും.
ഓ, ഇവളാ.
ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ ഒന്ന് കമന്റ് ഇടും കേട്ടോ, ഞാൻ തീർച്ചയായിട്ടും തരും.
ആ, ഇത് ചെയ്യുമ്പോ എങ്ങനെ?
എന്റെ വാപ്പ മരിച്ചിട്ട് പോണ, അതുകൊണ്ടാണോ നീ മറ്റുള്ളവരെ വാപ്പ തെറി വിളിക്കുന്നത്, മറ്റുള്ളവരെ വാപ്പ എന്നൊക്കെ പറയണത്? ഇരുപത് ഏജ് തോന്നുന്നു. അയ്യോ, ഇരുപതൊന്നും അല്ല, മുപ്പത്തഞ്ച് ഏജ് ഉണ്ട് കേട്ടോ. മൂന്ന് മക്കളുടെ തന്തയാ ഞാന്.
ഇതിപ്പോഴാ ഇപ്പോഴാ കാതുണി.
എന്ത്?
ബോത്ത് ചാപ്രി ദിക്തായേനാ.
ഇതെങ്ങനെ? എടാ വാടാ.
സോറി മാഡം, എനിക്ക് ഹിന്ദി നെഹി മാലുമേ.
എങ്ങനെ? ഇതെങ്ങനെ പറഞ്ഞുതരാം. ഇതെങ്ങനെന്ന് വെച്ചാ
സന്തൂർ വാപ്പ
ഇതിലിപ്പോ ലിറിക്സ് നോക്കി എങ്ങനെ?
എന്റെ ചാനൽ വന്നിരുന്നോ? ചാനൽ വന്നിരുന്നല്ലോ, വന്നിരുന്നു. ലൈക്ക് പതിനേഴ് തന്നിട്ടോ. Thank യുടാ, thank you so much.
ഉമ്മ ഉമ്മ എന്ന് പറയുമ്പോ രണ്ട് രണ്ട് കവിളിൽ ഉമ്മ തരണം.
Adar life cosmic Adi, learn how to speak English bro.
ഏ, പിന്നെ എടുക്കുക.
What your language?
Okay, മനസ്സിലായ?
Malayalam.
ഉമ്മ എന്ന് പറയുമ്പോ ഉമ്മ തന്നാൽ
Crazy killer Malayalam കേട്ടോ.
എന്ത് പറയുമ്പോ?
നിങ്ങളെ കാണാൻ ഒരു പ്രാന്തനെ പോലെയുണ്ട്. Thank you. പ്രാന്തനെ ഒരു മനുഷ്യനല്ലേ? ക്രേസി കില്ലർ പറയുന്നു മലയാളം. Yes yes.
ഇല്ല.
ഐഷ ചോദിക്കുന്നു ടീ കുടിച്ചോ? ടീ ഒക്കെ കുടിച്ചോ. ഓക്കെ ബ്രോ, പുതിയ സബ്സ്ക്രൈബർ ആണ് football fans.
പറയുമ്പോ ഉമ്മ
ആ, ഇപ്പഴാണ്.
Thank you, thank you so much.
ഏ, പക്ഷെ
തിരിച്ചും
ഉമ്മ ഉമ്മ.
രണ്ട് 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 വരണില്ലല്ലോ.
ഞാൻ സബ് ചെയ്യുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു വീഡിയോയുടെ ഇടയിൽ കമന്റ് ചെയ്യാട്ടോ.
രണ്ട് ഉമ്മയുണ്ട്. ഉമ്മ ഉമ്മ. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ എല്ലാവർക്കും? നിങ്ങൾ ശരിക്കും ഭ്രാന്തനാണോ? ആ, നിനക്ക് അങ്ങനെ, നിങ്ങൾ അതാണെങ്കിൽ ഞാനും അതാണ്.
അല്ല, വട്ടനാണ്.
ഹായ് മഷഹാൻ the പ്ലെയർ ഹായ്.
ഓ, ഉള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റും.
അതെ അതെ അതെ. റിഹാൻ വന്നേ. മിക Jackson hi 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 hi.
Okay,
Bro, I am from Tamil Nadu. Okay, എങ്കെയാണ് എങ്ക തമിഴ്നാട്?
നീ മറ്റേ ഇത് വെച്ചോടാ കണ്ണാടി. നീ കുറച്ച് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ടാണ്.
പ്ലേ- എന്താ വിശേഷം? പ്രത്യേകിച്ചൊന്നുമില്ല വിശേഷം കേട്ടോ.
അയ്യോ, ഒതുങ്ങി കിടക്കുമ്പോലെ.
നാനൂറ്റി എൺപത് എന്റെ കൂട്ടുകാർ കൂട്ടു തരുന്നുണ്ട്. ചെലവ് സന്തോഷം മനസ്സറിഞ്ഞ് ചിരിയും തരില്ലേ എനിക്ക്?
എണ്ണ വെച്ചാ എന്നെ കുഴപ്പമില്ല.
തീർച്ചയായിട്ടും പൂമ്പാറ്റെ. ഗായുവിനതേ പ്ലെയർ വിളിക്കുന്നുണ്ട് കേട്ടോ. ഐഷ ബ്ലോഗർ കോസ്മിക് ജെ പറയുന്നുണ്ട്. ക്രേസി കില്ലർ കരൂർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, the player പത്തൊമ്പതാമത്തെ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you, thank you, thank you so much. നിങ്ങളെ സ്നേഹമേ എന്നും നിലനിൽക്കട്ടെ.
ഇല്ല, ഇപ്പൊ ഉമ്മ വെക്കണ്ട എടുത്ത് പഠിക്കാം.
ഹെയർ സ്റ്റൈൽ മാറ്റാമായിരുന്നു ബ്രോ. ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഒരു ഓഡീഷൻ കഴിഞ്ഞ് നിൽക്കുവാണ്. എന്നെ സ്മാർട്ട് ഷോയിലേക്ക് ഇത് എന്താ പറഞ്ഞ സെലക്ട് ആയിട്ട് നിൽക്കുവാണ്. അതിന്റെ ഷൂട്ടിംഗ് ഉണ്ട് എനിക്ക് പതിനൊന്നാം തീയതി കൊച്ചിയിൽ വെച്ചിട്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഹെയർ സ്റ്റൈൽ മാറ്റുന്നുള്ളൂ.
ഇതില് ബോയ്സിന്റെ ലിറിക്സ് നീ പാടണം.
കാരണം എന്ന് വെച്ചാൽ എന്റെ ഗ്രൂമി എന്റെ ഗ്രൂമിങ്ങും പിന്നെ ഓഡീഷനൊക്കെ ഈ ഹെയർ സ്റ്റൈലിലായിരുന്നു.
അപ്പൊ ഞാൻ നിന്റെ ആക്കും. ഏ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ പാടും, നമ്മൾ പാടും.
അപ്പൊ ഇത് കഴിഞ്ഞിട്ടേ മാറ്റുന്നുള്ളൂ കേട്ടോ.
നമ്മൾ രണ്ട്
വെറുതെ പറയുകയാണ്, കണ്ടാൽ ഒരു ഭംഗിക്കുറവും ഇല്ല. പറയുന്നവര് പറയട്ടെ ജിജി, പറയുന്നവര് പറയട്ടെ, നമുക്ക് എന്താ?
ഉമ്മ ഉമ്മ താഴെ ബൊമ്മ.
പാടണം.
I am subscriber bro Eeshwar. Okay okay Eeshwar, thank you, thank you so much. Sadiya hello, hi Sadiya, welcome my channel. പുതുതായിട്ട് ചാനലിലേക്ക് വരുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യുക.
ഓ, കൊറേ ഉണ്ടല്ലേ.
കൊറേ ഷോർട്ടാ.
ഇതിനു മുമ്പ് വന്നവർ സബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിലും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാ നിങ്ങളെ സപ്പോർട്ട് എനിക്കുണ്ടോ, അത് അത് കൂടുതൽ നമ്മൾ നെഞ്ചു പറിച്ച് സപ്പോർട്ട് തരും കേട്ടോ.
പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഈവനിങ് ആയിട്ട് എന്താ പരിപാടി? കുറെ ആൾക്ക് ഭയങ്കര സംശയമാണെന്ന് തോന്നുന്നു ഞാൻ മലയാളിയല്ല. കാണുമ്പോഴേ കുറെ നേരം ഇങ്ങനെ നിന്നൊക്കെ കണ്ടതിന് ശേഷം എനിക്ക് മെസ്സേജ് അയക്കുന്നുള്ളൂ. സോ സോ എന്താന്ന് എനിക്കറിയില്ല. എന്റെ അക്കൗണ്ട് കണ്ടാൽ അറിയാം ഞാൻ മലയാളിയാണെന്ന്. പിന്നെ എന്താ പ്രശ്നമോന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. ജിജി ചേച്ചി വെറുതെ പറയുകയാണ്, കണ്ടാൽ നല്ല ഒരു ഭംഗിക്കുറവും ഇല്ല. ഭംഗിയിൽ എന്തിരിക്കുന്നു, മനുഷ്യനായ നല്ല പേഴ്സൺ ആയിട്ട് ഇരിക്കുക, അത്രേ ഉള്ളൂ.
ആ ഇതെനിക്കറിയാം.
ഭംഗിയൊന്നും വലിയ കാര്യമൊന്നുമല്ല.
ഇത് മൂന്ന് ലക്ഷം പറ്റില്ല. ഞാൻ ഇവിടെ നിന്ന് ഓടി വരും, സാർ ഇവിടെ നിന്ന് ഓടി വരും, ചേച്ചി ഇവിടെ നിന്ന് ഓടി വരും.
ഇതിങ്ങനെ വെച്ചാ നോക്കാൻ പറ്റും, വേറെ നമുക്ക് എടുക്കാൻ പറ്റും.
ഇതേപോലത്തെ സ്റ്റെപ്പ് വേറെ എടുക്കാൻ പറ്റും ഈ പാട്ടിൽ.
എന്റെ മാമ മച്ചാ മനസ്സ് വെച്ചാ ജല്ലിക്കെട്ടിൽ ജയ് വിളിക്കൂലേ.
പപ്പ കുലുങ്ങുണ്.
ഓ
നീ കുലുങ്ങുമ്പോ അവര് വേറെ വിചാരിക്കും. അപ്പൊ നമുക്ക് വെളിയിൽ പോയി മറ്റേ സ്പീക്കറിൽ വെച്ചത്
സ്പീക്കറോടെ സ്പീക്കറോടെ അതിനെ ഞാൻ
അവിടെ
അപ്പൊ പോട്ടെ, ഞങ്ങൾ
ഓ
ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുക.
നെറ്റിന് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
മഴയൊക്കെ ഓണായടി, എനിക്ക് ഓണാ.
അപ്പ
ഈ മഴയത്താണ് തുണി കഴുകുന്ന അവിടെ താഴെ രണ്ടാളും കൂടി.
മഴയൊന്നുമില്ല. അപ്പ അതെന്റെ ഡ്രോയിങ് നോട്ടാണ്.
ഓണായല്ലോ, ചാർജ് ഉണ്ടോ?
Feel the power.
ഇതെവിടെ നാടാ നിനക്ക് ഒന്നും എഴുതാത്ത ഇത്രയും വലിയ നോട്ട്?
Bluetooth mode.
അവ എടുത്തത്
അത് ഞാൻ ഞാൻ ഡ്രോയിങ്ങിന്റെ ഒരു നോട്ട് കഴിഞ്ഞ് എടുത്തതേ ഉള്ളൂ. ഫസ്റ്റ് റോഷൻ ചേട്ടനെ വരച്ചു, പിന്നെ ഏതോ ഒരു ബണ്ണിക്കുട്ടനെ വരച്ചു.
അതവൻ അവിടുന്ന് എടുത്തത്. അത് അവിടുന്ന് അവ എടുത്തത്, ഒന്നുമില്ലാത്തത് പുതിയ നോട്ട് എടുത്തത്.
എവിടുന്ന്?
അവിടെ ഇരിപ്പുണ്ട് ഏറ്റവും അടിയില്.
ഫസ്റ്റ് എന്റെ ഒരു ഡ്രോയിങ് not ഫസ്റ്റ് നമ്മളിങ്ങനെ വരച്ചു വരച്ച് കൊറേ ഡ്രോയിങ് not തീർന്നു.
ഏ, ഈ കുട്ടന്റെ പേര് ഞാൻ നോക്കട്ടെ.
ഏത് കുട്ടന്റെ പേര്?
സാൽ അതായിരിക്കും. സാൽ
സാലല്ല, സൂപ്പർ സോണിക്കാ. സൂപ്പർ സോണിക് അല്ലേ സാലാ?
സൂപ്പർ കോൺ അല്ല, സാൽ.
എടി എത്ര സബായി നോക്കിയോടെ.
ബ്ലൂടൂത്തിനോ
നിനക്കാ
നീ വീഡിയോ കണ്ടാ?
ഇപ്പോഴത്തെ ലൈവാ?
വീഡിയോ കണ്ടാന്ന് ചോദിച്ചു.
Bluetooth connected.
കണ്ട സാലാണ്.
ഹായ്.
നാനൂറ്റി എൺപത്തിരണ്ട്.
ഗായ്സ്, ഇത് നമ്മൾ ഡാൻസ് കളിക്കാൻ പോവാണ്.
എട്ടെണ്ണം കൊടുക്കണം.
ആ,
ബ്രോസ്റ്റഡ് ചിക്കൻ കാഞ്ഞനാന്ന് പറയാ.
നിന്റെ ഇതൊക്കെയാണ് ഭയങ്കര പോലെ.
ഗായ്സ്, നിങ്ങൾ എല്ലാരും കാണുക.
അയ്യോ, ഇതാരേ കരയണത്?
ബാബാ ചുക്രിയേ മുസ്താ മുക്രിയേ.
എന്റെ കറണ്ട് പോയപ്പോഴാണ് ആന വന്നത്. ആനയാ. ആ, അവൻ പെട്ടെന്ന് നല്ല.
എടാ, എന്നെ കാണുന്നുണ്ടോ ലൈവില്?
കളക്ടർ നൽകിയത്. അതായത് വനം വകുപ്പ് പറയുന്നത് വനംവകുപ്പ്
ഏ
ലൈവ് കാണുന്നുണ്ടോ?
കൃഷി.
എന്നെ
ഓ, കണ്ടിട്ടുണ്ട്.
സംസാരിക്കുന്ന കേൾക്കുന്നുണ്ടോ? സ്റ്റക്കായി നിൽക്കുന്നത് പോലെ ഉണ്ട്.
ഹലോ, ആരെങ്കിലും ഒന്നും പറയണില്ലേ? Hello, mic test one two three one two three.
Hello, hi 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 hi. Hello, hi hi hi.
വരെ വരെ വരെ.
Hello, hi hi hi.
പക്ഷെ എനിക്ക് message ഒന്നും വരുന്നില്ല, മെസ്സേജ് സ്റ്റക്കായി കിടക്കുന്നു.
വന്നല്ല.
നീ ഒരു നീ ഒരു ഹായ് ഇട്ടേ.
എനിക്ക് വരണല്ലോ.
കമ്പ്രിയേ.
പക്ഷെ നമ്മ എനിക്ക് മെസ്സേജ് ഒന്നും കാണാൻ പറ്റുന്നില്ല.
നാടിന്റെ മകനെ പൊന്മകനെ.
പക്ഷെ നമ്മ എനിക്ക് മെസ്സേജ് ഇല്ലടി, മെസ്സേജസ്
നോക്ക്,
എന്റെ വന്നാ
ഇല്ല ഇല്ല, മെസ്സേജ് സ്റ്റക്കായി കിടക്കുന്നു.
എനിക്ക് വരുന്നു. കണ്ടാ, എനിക്ക് വരുന്നു.
മറ്റേ ഒരു ഡാൻസ് ഒരാ മിണ്ടായില്ല, ഒരാണും
ഡോ, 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 ഡോ.
കറന്റ്
മറ്റേ ഫസ്റ്റ്
ഇത് മൊത്തം.
കമന്റ് ഇട്ടു.
ഇതിന്റെ
ഓക്കെ ഓക്കെ ബ്രോ, ഞാൻ ചെയ്തേക്കാട്ടോ.
അത് ആദ്യം നീ അവിടുന്ന്, ഞാൻ ആദ്യം.
ആ, അതെ.
ജാക്സൺ ബ്ലാക്ക് ദേശ് ബൈ ഹായ്.
ആ, അവിടെ വെച്ച്
അത് എന്റെ ഇത് ഇത് സ്റ്റക്കാണ്
അങ്ങനെ പറയണേ.
ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് തരാം.
കേട്ടോ, എനിക്ക് മെസ്സേജ് വരുന്നില്ല. ഇപ്പൊ എന്താ ചെയ്യാ?
നമ്മളിങ്ങനെ വന്നിട്ട് ഓക്കെ, ഒരാൾ കഴിഞ്ഞിട്ട് അടുത്ത ആള് വരും.
എടി നീ കൊറ്റത്ത് വിളവെടുക്കാൻ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
എന്നിട്ട് മാട്ടപ്പെട്ടി
ആ, പാറു അമ്മായി, നിന്റെ പേര് തന്നെ കേട്ടാൽ അറിയാം നീ
കൊട്ടെ വിളിക്കൂലേ.
സാരി നിന്റെ മറ്റേത്
ഒരു ഇതാണെന്ന്.
കിട്ടൂല എന്നുള്ളത് കിട്ടൂല. ഇല്ല, അങ്ങനെ.
അത് മതി. ഫസ്റ്റ് ചെറാ
Three, two, one, set.
ആ, ആദ്യം ചേച്ചി വന്നു. ചേച്ചി കാണിക്കും.
മെസ്സേജ് കാണാൻ ഓപ്ഷൻ ഉണ്ടോ?
ഇങ്ങനെ. ആ, അതന്നെ.
ചേച്ചി ഞാൻ വരാം.
അതെന്താണ് പറയൂ.
അതിന് നീ കയറണം.
എനിക്കൊന്നും മെസ്സേജ് കാണാൻ പറ്റുന്നില്ല, എന്റെ മെസ്സേജ് ഇതായി പോയെന്ന് തോന്നുന്നു.
കട്ട് ചെയ്.
നീ ലൈവ് ഓഫ് ചെയ്ത് ഒന്നേ വന്നേ. ചിലപ്പം എന്തെങ്കിലും സ്റ്റക്കായി നിൽക്കണോ വന്നിട്ട്.
എനിക്ക് ആരെയും മെസ്സേജ് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അത് നിനക്കെന്താടാ പാറു? പാറു അമ്മായി, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇറങ്ങി പോടാ എന്റെ ലൈവ് എന്ന്. ചുമ്മാ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പ്രാക്ടീസ് ചെയ്യാം. ഫസ്റ്റ് ചേച്ചി വാ.
അനന്യ വ്ളോഗ്സ്, ഞാൻ വന്നു.
അത് ഓരോരുത്തർ വരുമ്പം ഞാൻ വരുമ്പോ നീ വീഡിയോ എടുക്കണം, നീ വരുമ്പോ ഞാൻ വീഡിയോ എടുക്കാം.
എടാ, എനിക്ക് ആരെയും മെസ്സേജ് കാണാൻ പറ്റുന്നില്ല. ഞാൻ വേറൊരു ഫോണിലാ നോക്കുന്നത്.
എന്നിട്ട്
ഞാൻ വരുമ്പോ ചേച്ചി വീഡിയോ എടുക്കും.
നീ പോടാ അവിടെ നിന്ന് ഇറങ്ങി.
ഓ ഞാൻ വരുമ്പോ ഞാൻ വീഡിയോ എടുക്കാം. കാരണം നിങ്ങൾക്ക് വരുമ്പോ ഞാൻ വീഡിയോ എടുക്കാം.
അനന്യ, പാറു അമ്മായിക്ക് ഒരു നാലെണ്ണം കൊടുത്ത് ചുമ്മാ ചുമ്മാ വെറുതെ ഫേക്ക്
കാരണം നമുക്ക് ആളില്ലല്ലോ എടുക്കാൻ.
അല്ലെങ്കിൽ സുഖനാണ് കൊണ്ടുവരുന്നത്.
മെസ്സേജ് അയച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ത്രീ എടി നിന്നാ
ഓഫ് ചെയ്തു, പ്രശ്നമില്ല എനിക്കൊരു. നീ പോടാ അവിടുന്ന്.
അതെങ്ങനെ?
നിങ്ങൾ രണ്ടും ഒരുമിച്ച് വരണം, അത്രേ ഉള്ളൂ.
കണ്ണാടി പോയി നോക്കി
ആണോ?
കാരണം ഇവിടെ ഇല്ല.
ശരി.
പറ കേട്ടോ പാറു അമ്മായി.
ഞാൻ ഇല്ലേ നോക്കണം പാട്ട് എങ്ങനെയാ.
ആ, ചേച്ചി ചേച്ചി ഞാൻ നോക്കാം.
അത് നിന്റെ ആ, നി- നിന്റെ തന്തയല്ലേ പോയത് കൊറ്റത്ത്, ഞാനല്ല കേട്ടോ പാറുമ്മായി.
ഏത് പാട്ടിന്റെ ഫസ്റ്റ് എന്തോന്ന്? പാട്ടിന്റെ ഫസ്റ്റ് എന്തോന്ന്?
മക്കാമുക്കടിയേ കാമുക്കടിയേ.
ഫോണിൽ വായിക്കൂ. വുമൺ ഫുട്ബോൾ ഫുട്ബോൾ പ്ലെയർ എവിടെ?
എന്തോന്ന് പാട്ട്?
അവര് വെളിയിലാണ് കേട്ടോ.
പാട്ട് പാടും.
തുണിയൊക്കെ കഴുകുക, തുണിയൊക്കെ കഴുകുന്നു. എഫ് ഗെയിം പാറുവമ്മായി സ്വന്തമായിട്ട് കുനിഞ്ഞങ്ങ് നോക്ക്, അപ്പ അറിയല്ല.
എടാ മോനെ,
എഫ് ഗെയിമിംഗ് സോൺ.
ഇല്ല, ഇത് ഇതിനകത്തിട്ടുള്ളത് എപ്പോഴിത്
ആ, നീ പൊക്കോ, എന്റെ എന്റെ ലൈവിൽ നിന്ന് ഇറങ്ങി പൊക്കോട്ടോ, അതാ നിനക്ക് നല്ലത്.
എന്താണ് മടള? ആ ചേച്ചി റോഷൻ ചേട്ടൻ ചോദിച്ചു, ചേച്ചിക്ക് ലാപ്ടോപ്പ് എന്തിനാ ചെയ്യാൻ, ജോലി ചെയ്യാനല്ലേ?
മിക്കായൽ ജാക്സൺ ആ പേടിച്ചു പോയി.
ചേട്ടൻ ചോദിക്കണം.
പാറുവമ്മായി നീ പോടാ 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 പോടാ.
ഇല്ലേ, യൂട്യൂബിൽ live ഇട.
Ananya vlogs Paru, what is going
അപ്പൊ അവൻ
എടാ മോനെ.
now?
അവന്റെ
പപ്പ ഇതിന്റെ അകത്ത് പപ്പയുടെ ഇതില്ല.
Shaz family, hi hi hi.
Dosa, സാമ്പാർ, ചട്നി, സന്തൂർ പപ്പ മലയാളം.
ആ, എനിക്ക് എനിക്ക് ആരെ മെസ്സേജ് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും ലൈവ് ഇടാവേ.
പപ്പ.